ഇപ്പോൾ Shri Raju Abraham C P I M Pathanamthitta ജില്ലാ സെക്രട്ടറിയാണ്, ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ രാജു എബ്രഹാം, ഈ സംഭവത്തെക്കുറിച്ച് താങ്കൾ അറിഞ്ഞിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. വലിയ ഞെട്ടലാണ് തോന്നുന്നത് ശ്രീ രാജു എബ്രഹാം ഈ സംഭവത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ. ഒരു സ്ത്രീയെ കൂട്ടബലാത്സംഗം ചെയ്യുകയാണ് കുറച്ച് അധമന്മാർ ചേർന്ന്. കാപ്പ കേസ് പ്രതിയാണ് അതിലൊരാൾ, സുബിൻ അലക്സാണ്ടർ എന്നാണ് പേര്. മറ്റ് ആളുകൾ കൂടിയുണ്ട്. മൂന്ന് പേർ ഇപ്പോൾ പിടിയിലായിട്ടുണ്ട്, മൂന്ന് പേർ ഒളിവിലാണെന്ന് പറയുന്നു. ഇത്രയും അധികം ആളുകൾ വന്ന് ഗുണ്ടാപ്പിരിവ് ആവശ്യപ്പെടുകയാണ്. ഒരു spa സെന്ററിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ത്രീയാണ്. അതിനുശേഷമാണ് അവരെ കൂട്ടബലാത്സംഗം ചെയ്തിരിക്കുന്നു എന്ന വാർത്ത. ഇത് നടന്നിരിക്കുന്നത് ഉത്തർപ്രദേശിലോ ബീഹാറിലോ ഒന്നുമല്ല, തിരുവല്ലയിലാണ്.
തീർച്ചയായിട്ടും തനുജ, ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ്. ഞാൻ ഇപ്പോഴാണത് അറിഞ്ഞത്. നമ്മുടെ റിപ്പോർട്ടർ അത് എന്നോട് ഇപ്പൊ പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. എന്തായാലും ഇതിന ഇത് സംബന്ധിച്ച് ഒരു വിട്ടുവീഴ്ചയുടെയും പ്രശ്നം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അവരെ വെളിച്ചം കാണാതെ ജയിലിലടയ്ക്കണം, ഒരു സംശയം അക്കാര്യത്തിലില്ല. പ്രത്യേകിച്ച് കാപ്പ കേസ് പ്രതിയാവുമ്പോൾ അവരെ ഏത് സാഹചര്യത്തിലാണ് അത് പുറത്തു പോയത് എന്ന് കൂടി നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു ഒരു വിട്ടുവീഴ്ചയില്ലാതെ എത്ര കർശന എത്ര ഗുരു കഠിനമായ ശിക്ഷയാണ് അവർക്ക് കൊടുക്കാൻ പറ്റുക, ആ നിലയിലുള്ള അന്വേഷണങ്ങളും അതിന്റെ കാര്യങ്ങളും നടപടികളും തീർച്ചയായിട്ടും ഉണ്ടാകണം. അതുണ്ടാകാൻ വേണ്ടി ഉള്ള ഇടപെടൽ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ചെയ്യാൻ കഴിയുന്നത് ഞങ്ങളും ചെയ്യും എന്ന് ഈ സന്ദർഭത്തിൽ ഉറപ്പു തരിക.
ശ്രീ രാജു എബ്രഹാം, നമ്മൾ ഈ സ്ത്രീ സുരക്ഷയെക്കുറിച്ചൊക്കെ വാതോരാതെ പറയുന്നുണ്ടല്ലോ. എന്ത് സുരക്ഷിതത്വമാണ് സ്ത്രീകൾക്കുള്ളത് നമ്മളുടെ നാട്ടിലെന്ന് ചോദിച്ചാൽ എന്താണ് അതിനുള്ള മറുപടി ശ്രീ രാജു എബ്രഹാം?
എനിക്കിതിന്റെ സംഭവത്തിന്റെ വിശദാംശങ്ങൾ അറിയത്തില്ല, പോലീസുമായിട്ട് വിളിച്ച് ചോദിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ നമ്മുടെ രാജ്യത്ത് തന്നെ നമ്മുടെ സംസ്ഥാനം ഒന്നാമത് നിൽക്കുകയാണ്. അതിനിടയിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ പാടില്ലാത്തതായിരുന്നു. ഉണ്ടായ പശ്ചാത്തലത്തിൽ തീർച്ചയായിട്ടും ഏതറ്റം വരെ പോകുന്ന നടപടിയിലേക്ക് നമ്മൾ സംസ്ഥാനം പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിനു മുമ്പ് ഇതിന് സമാനമായിട്ടുള്ള പ്രശ്നങ്ങൾ അങ്ങനെ കാര്യമായിട്ട് കേട്ടിട്ടില്ലെങ്കിലും ആ ബലാത്സംഗങ്ങൾ അടക്കമുള്ള കാര്യങ്ങളിൽ ഗവൺമെന്റ് എടുത്തിട്ടുള്ള സമീപനങ്ങൾ നമുക്കറിയാം. കർശനമായ നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. സിനിമാ നടിയുടെ കേസ് മുതൽ ഇങ്ങോട്ട് മുഖം നോക്കാതെ, വമ്പനാണോ കൊമ്പനാണോ ഏത് സ്ഥാനത്തിരിക്കുന്നവനാണോ അവന്റെ രാഷ്ട്രീയം ഒന്നും നോക്കാതെ കേരളം ഒരു മാതൃകയാണ് ആ നടപടി എടുക്കുന്ന കാര്യത്തിൽ. ആ നടപടി ഇക്കാര്യത്തിൽ ഉണ്ടാവും. സ്ത്രീ സുരക്ഷ പ്രഖ്യാപനം മാത്രമല്ല, അത് പ്രാവർത്തികമാക്കി കാണിച്ച ഗവൺമെന്റാണ്. അത് തുടർന്നും ഈ കേസിനകത്ത് ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
അതെ, ഇതിപ്പോൾ ഒരു ജിയോ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്ത്രീക്കാണ് അപ്രതീക്ഷിതമായിട്ടാണ്, അതും ഗുണ്ടാപ്പിരിവ് ചോദിക്കാൻ വരുന്നു എന്ന് പറയുന്നത് തന്നെ നിയമവിരുദ്ധമാണ്. അതിനിടെയാണ് ഒരു കാപ്പ കേസ് പ്രതി ഇങ്ങനെ സ്വൈരവിഹാരം നടത്തുന്നത്. അപ്പോൾ ആ തരത്തിലാണോ നമ്മളുടെ നിയമ സംവിധാനമൊക്കെ പ്രവർത്തിക്കുന്നത് എന്ന സംശയം ഉയർന്നു വരികയാണ് ശ്രീ രാജു എബ്രഹാം.
അല്ല, അതുകൊണ്ട് തന്നെയാണ് ഇക്കാര്യത്തിൽ കർശനമായ നിയമ നടപടി പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്ന് ആ, അത് അതിനുവേണ്ടിയുള്ള ശുപാർശകളോ ഇടപെടലും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും. ഒരു കാരണവശാലും അനുവദിക്കാൻ കഴിയാത്ത കാര്യമാണ്. പ്രത്യേകിച്ചും ഒരു വനിതയ്ക്ക് നേരെ, ഒരു വനിതയാണെങ്കിലും പുരുഷനാണെങ്കിലും ഇത്തരത്തിലുള്ള കൊട്ടേഷൻ സംഘങ്ങളുടെ ആക്രമണം ഒരു കാരണവശാലും നമ്മൾ അംഗീകരിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് കർശനമായ നടപടി ഇക്കാര്യത്തിൽ ഉണ്ടാകും എന്നുള്ളത് ഞാൻ വീണ്ടും ഉറപ്പു നൽകുകയാണ്.
അല്ല, ഇയാളെ സ്ഥിരമായി ഇങ്ങനെയൊക്കെ നടക്കുന്നയാളാണ് എന്നല്ലേ മനസ്സിലാക്കേണ്ടത്, ഈ കാപ്പ കേസ് പ്രതിയാണെങ്കിൽ പോലും? അപ്പോൾ അവിടെയൊക്കെ ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ ശ്രീ രാജു എബ്രഹാം?
അപ്പൊ അത് തന്നെ കാപ്പാക്ക് ഞാൻ ആദ്യം സൂചിപ്പിച്ചു, കാപ്പാ കേസ് പ്രതി എങ്ങനെയാണ് ജാമ്യത്തിൽ ഇറങ്ങിയത്, അപ്പൊ ഏത് പശ്ചാത്തലമാണ്, ആ അതിനകത്ത് എന്ത് ഇടപെടൽ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ, അതോ സ്വാഭാവികമായിട്ട് ഇറങ്ങിയതാണോ, അദ്ദേഹത്തിന്റെ കാലാവധി കഴിഞ്ഞതാണോ, ഇത് ആദ്യം തന്നെ പരിശോധിക്കുകയും അതനുസരിച്ചുള്ള കർശന നടപടിയിലേക്ക് പോവുകയും ചെയ്യേണ്ടത് ഒരു അന്വേഷണത്തിന്റെ ഫലമായിട്ടുണ്ടാവേണ്ട കാര്യമാണ്. ആ അന്വേഷണം കർശനമായിട്ട് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്.
വളരെ നന്ദി ശ്രീ രാജു എബ്രഹാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.